പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജിയോ. അപ്പോൾ നമ്മളിന്നൊരു പുതിയ ബ്രെഡ് വെച്ച് ഒരു റോൾ ഉണ്ടാക്കുകയാണ്. വെജിറ്റബിൾ റോൾസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മുടെ സാധാരണ പച്ചറൊട്ടിയൊക്കെ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ പാത്രം എടുക്കാം. പാത്രം ചൂടായിട്ട് അതിനകത്തേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ എടുക്കാം. ഒഴിക്കുക. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഒരു ഇഞ്ചിയുടെ കഷ്ണം ചോപ്പ് ചെയ്തിടുക. അതിനുശേഷം ഒരു നാല് വെളുത്തുള്ളി ചോപ്പ് ചെയ്തിടുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചോപ്പ് ചെയ്ത് അതിനകത്തേക്ക് ഇടുന്നു. അടുത്തായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഒരു ചെറിയ സവോള ചോപ്പ് ചെയ്താണ്. ഒരു ചെറിയ സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത്, ഒരുപാട് ചെറുതാകുന്നുണ്ട്, കഷ്ണങ്ങൾ കടിക്കാവുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം മീഡിയം സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതും അതിന്റെ അകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റുന്നു. അത് ഏകദേശം വഴണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് രണ്ട് ബീൻസ് ബീൻസ് നന്നായിട്ട് ചോപ്പ് ചെയ്ത് അതിന്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നു. രണ്ട് രണ്ട് നമ്പർ. പിന്നെ നമ്മൾ ഒരു ചെറിയ ക്യാരറ്റ് അതും ഇതുപോലെ തന്നെ ചോപ്പ് ചെയ്തിടുന്നു. പിന്നെ അടുത്തായിട്ട് നമ്മൾ ഒരു മീഡിയം സൈസുള്ള ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ചോപ്പ് ചെയ്തിടുന്നു. ഇനി അതിലേക്ക് നമ്മൾ അടുത്തിടാൻ പോകുന്നത് ഒരു മീഡിയം സൈസ് തന്നെയുള്ള ബീട്രൂട്ടും സെയിം സൈസിൽ തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ അതിന്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബീട്രൂട്ട് ചെറിയത്. നമുക്ക് നന്നായിട്ട് ഇളക്കി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾസ് ഏകദേശം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ബീട്രൂട്ട് കളറൊക്കെ ഇളകി തുടങ്ങി. ഇനി നമ്മൾ അതിനകത്തേക്ക് മസാല ഇടാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ചേർക്കുക.
അടുത്തായിട്ട് നമ്മൾ മുളക് പൊടി, അതും സെയിം തന്നെ ഒരു ടീസ്പൂൺ ഇടുക. അടുത്ത ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടുക. അടുത്തായിട്ട് കുരുമുളക് പൊടി അര ടീസ്പൂൺ, പിന്നെ ഗരം മസാല അതും അര ടീസ്പൂൺ ഇടുക. പിന്നെ അടുത്തായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നന്നായിട്ട് ഇളക്കുക. ചെറിയ തീയിലാണ്, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിലത് ഒന്ന് വഴറ്റിയെടുക്കുന്നു. മസാല നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മളതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് വെള്ളമാണ്. വെള്ളം ഒഴിച്ച് നമ്മളിനി അത് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം മസാല നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം നമ്മൾ ആ പച്ചക്കറിയുടെ അതേ ലെവലിൽ തന്നെ വെള്ളം ഒഴിച്ചാൽ മതി, അധികം വെള്ളം വേണ്ട. നമ്മളത് ഊറ്റുന്നില്ല, അത് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളം വേണ്ട, പച്ചക്കറിയുടെ ആ ലെവലിൽ മാത്രം വെള്ളം ഒഴിക്കുക. ഇനി നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അതുകൊണ്ടത് മൂടി വയ്ക്കുക. ഇപ്പോൾ ഏകദേശം നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് പച്ചക്കറി ഒന്ന് തുറന്ന് നോക്കാം. അത് വെള്ളമൊക്കെ തിളച്ചു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ട് വീണ്ടും മൂടി വയ്ക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇളക്കി വെള്ളം വറ്റി വരുന്നുണ്ട്. നമുക്ക് ഒന്നൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നമുക്കത് കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് തുറന്ന് വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളം ഉള്ള ബാക്കിയുള്ള വെള്ളവും കൂടെ നമുക്ക് പറ്റിച്ചെടുക്കാം. നമുക്ക് ഡ്രൈ ആയിട്ടാണ് ഇത് വേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അപ്പം മസാല നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സൈഡിലേക്ക് വെക്കാം. ചെറുതായിട്ടൊന്ന് തണുക്കണം, അതുകൊണ്ടതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മളിനി അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മൾ ബ്രെഡ് ബ്രെഡിൻ്റെ സ്ലൈസാണ്. നമ്മളൊരു അഞ്ച് ആറ് ബ്രെഡ് സ്ലൈസ് എടുക്കുന്നു. അത് ഇതുപോലെ വെച്ച് അതിൻ്റെ സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക.
ബ്രെഡിൻ്റെ നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആ വെഡ്ജ് സൈഡ് കട്ട് ചെയ്തെടുത്ത ബ്രെഡിൻ്റെ ഒരു സൈഡ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് തിരിച്ച് നേരെ കയ്യിലേക്ക് വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ പ്രസ് ചെയ്യുക. അപ്പോൾ വെള്ളം ഒഴുകി പോവും. രണ്ട് സൈഡ് നനയ്ക്കരുത്, ഒറ്റ സൈഡ് നനയ്ക്കാവുള്ളൂ. എന്നിട്ട് ഈ മസാല നമ്മളൊരു കോണോടുകൂടി കോണായിട്ട് ഇട്ട് കൊടുക്കുക. കോണോട് കോണായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ നമുക്കത് മടക്കാം. മടക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിൻ്റെ ആദ്യം ഒരു സൈഡ് മടക്കുക, പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് മടക്കി മുകളിലേക്ക് വയ്ക്കുക. പിന്നെ രണ്ട് മൂല അപ്പുറത്ത് രണ്ട് സൈഡിൽ നിന്നും ഓരോന്നിങ്ങനെ ഫില്ല് ചെയ്ത് വയ്ക്കുക. ഈ സൈഡും വയ്ക്കുക. അത് കഴിഞ്ഞ് നമുക്കത് ശരിക്കിനും ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് ഒന്ന് ഉരുട്ടിയെടുക്കുക. അതായത് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. രണ്ട് സൈഡും മസാല പൊട്ടി പുറത്ത് പോകാത്ത രീതിയിൽ ചെയ്യണം. കാരണം ബ്രെഡ് കുതിർന്നായതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. വീണ്ടും അതുപോലെ തന്നെ ചെയ്യുക. ഒരു സൈഡ് മുക്കിയിട്ട് നേരെ തിരിച്ച് കയ്യിലേക്ക് വയ്ക്കുക. എന്നിട്ട് പ്രസ് ചെയ്യുക. ആ പ്രസ് ചെയ്ത് വെള്ളം പോയതിന് ശേഷം വീണ്ടും അതേപോലെ തന്നെ ചെയ്യുക. നമ്മളോരോ കോ കോണോട് കോണായിട്ട് ഇങ്ങനെ ഒഴിച്ച് ഇടുക. കുറച്ച് മസാല മതി. അത് കഴിഞ്ഞ് വീണ്ടും ഒരു സൈഡിൽ നിന്ന് ഇങ്ങ് മടക്കുക, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് മടക്കുക. പിന്നെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് പിന്നെ രണ്ട് സൈഡും അതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഉരുട്ടിയെടുക്കുക. ഇതാണ് നമ്മുടെ ഫില്ലിങ്. ഇനി നമുക്കതും ബാക്കിയുള്ള മസാലയും ബ്രെഡും മൊത്തം അതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടെ ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കുക. അത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളി സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അതും നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ചൂട് വേണം, കാരണം അല്ലെങ്കിൽ അടി പിടിക്കും. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഓരോന്ന് അധികം ഇടരുത്, രണ്ടോ മൂന്നോ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അടി പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടും പിന്നെ ഇളക്കിയാൽ പൊട്ടിപ്പോവും എന്നുള്ളത് കൊണ്ടും പയ്യെ ഇളക്കുക. പയ്യെ കുത്തി കൊടുത്ത് പയ്യെ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ സാധനം തന്നെ പൊങ്ങി പോന്നോളും. അപ്പോൾ ചെറുതായിട്ടൊന്ന് അധികം ബലം കൊടുക്കാണ്ട് പൊട്ടുക, കാരണം ബ്രെഡ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മളതുപോലെ പയ്യെ പയ്യെ കുത്തി കൊടുത്തിട്ട് ഈ സാധനം നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ ഇടയ്ക്ക് ഉരുട്ടി കൊടുത്ത് എല്ലാ സൈഡും ഒരുപോലെ വേകാവുന്ന രീതിയിലാക്കി എടുക്കുക.
നമ്മുടെ റോൾ ഏകദേശം നല്ല ഗോൾഡൻ കളറിലേക്ക് എത്തുന്നു. നമ്മൾ തിരിച്ചും തിരിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം കരിഞ്ഞു പോകും. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഏകദേശം നല്ല കളർ കറക്റ്റ് കളറായിട്ടുണ്ട്. ഇത് കോരിയെടുക്കുക. ഇതാണ് നമ്മുടെ ബ്രെഡ് റോള്. ഇനി നമുക്ക് ചൂടായിട്ട് ഇത് ടൊമാറ്റോ സോസിൻ്റെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതിൻ്റെ പുറം നല്ല ക്രിസ്പി ആയിരിക്കും. ആ ക്രിസ്പി ഒരു അത് തണുത്തു പോവുകയില്ല. അപ്പോൾ നമുക്ക് ചൂടോടുകൂടി കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതാണ് നമ്മുടെ ബ്രെഡ് റോള്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്തും നമുക്ക് ഷെയർ ചെയ്തും സഹകരിക്കുക. അപ്പോൾ ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുക. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റായിട്ട് നമ്മളെ അറിയിക്കുക, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സ്നാക്സ് എന്നുള്ളത് അറിയിക്കുക. അപ്പോൾ വീണ്ടും വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.